നാല് തരം ജീവിതങ്ങളെ കുറിച്ച് പറയാം. ഒന്നാമത്തേത് കൃത്യമായ ലക്ഷ്യബോധമുള്ള ജീവിതമാണ്. ജീവിതത്തിലെ ആഗ്രഹങ്ങൾ ഓരോന്നോരോന്നായി നേടിയെടുക്കാനുള്ള ഒരു ശൈലി ആ ജീവിതത്തിലുണ്ടായിരിക്കും. ഓരോ വർഷവും നേടിയെടുക്കേണ്ട ലക്ഷ്യങ്ങൾ, ആത്മീയപരമായ ലക്ഷ്യങ്ങൾ, ആരോഗ്യപരമായ ലക്ഷ്യങ്ങൾ, സാമ്പത്തികമായ ലക്ഷ്യങ്ങൾ, വ്യക്തിപരമായ ഉയർച്ച, വളർച്ച, പുതിയ അറിവുകൾ നേടുക, അങ്ങനെയൊക്കെ ഒരുപാട് ലക്ഷ്യങ്ങൾ അതിലുണ്ടാവും. പുതിയ യാത്രകൾ. ഈ ഓരോ ലക്ഷ്യങ്ങളും നേടിയെടുക്കുമ്പോൾ ഒരു സന്തോഷവും ആനന്ദവും അനുഭവിക്കുന്ന ഒരു ജീവിതമാണിത്. അതുകൊണ്ട് തന്നെ ആ ജീവിതം വളരെ രസകരമാണ്, കളർഫുള്ളാണ്. ആ ജീവിതത്തിൽ വല്ലാത്ത ഒരു ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. ഒരു ഗെയിം കളിക്കുന്ന ത്രില്ലോടുകൂടി ഓരോ ലക്ഷ്യങ്ങളും നേടിയെടുക്കുന്നതിനെ സന്തോഷത്തോടെയും ആനന്ദത്തോടെയും നോക്കിക്കാണാനും അനുഭവിക്കാനും സാധിക്കുന്ന ഒരു ജീവിതമാണ്. രണ്ടാമത്തത്, ഇങ്ങനെയൊക്കെ ലക്ഷ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷേ കാര്യമായൊന്നും നടക്കുന്നില്ല. അതിനുവേണ്ടി പ്രത്യേകിച്ച് അവിടെ ഒന്നും ചെയ്യുന്നുമില്ല, ആക്ഷൻ എടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പുതിയതായി ജീവിതത്തിൽ ഒന്നും സംഭവിക്കുന്നില്ല. ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ പോലും പുതുതായി ഒന്നും ജീവിതത്തിൽ സംഭവിക്കാത്ത ഒരവസ്ഥ. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതിനുവേണ്ടി അവരൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ്. മൂന്നാമത്തേത്, ഇങ്ങനെ ആഗ്രഹങ്ങൾ പോലും ഇല്ലാത്ത, അതിനു പോലും തങ്ങൾക്ക് അവകാശമില്ല എന്ന് കരുതുന്നവരുടെ ഒരു ജീവിതമാണ്. അതൊന്നും നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. ഉയർന്ന വരുമാനം അത് നമുക്കുള്ളതല്ല. നല്ല ആരോഗ്യം അത് നമുക്കുള്ളതല്ല. അതൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ളതാണ്. നമുക്ക് അതിനൊന്നും അവകാശമില്ല എന്ന് കരുതിയ, അതൊക്കെ സ്വപ്നങ്ങൾക്കും ആഗ്രഹങ്ങൾക്കും ഒക്കെ മൂടപ്പെട്ട് കഴിഞ്ഞ, അതിനൊന്നും അർഹരല്ല എന്ന് കരുതുന്ന ഒരു തരം ജീവിതമാണത്. ഇനി ഒരു ജീവിതമുണ്ട്, അത് മാനസികമായി തളർന്നു പോയ ഒരു ജീവിതമാണ്. അവർ വല്ലാത്ത ടെൻഷൻ അനുഭവിക്കുന്നു, പ്രയാസം അനുഭവിക്കുന്നു. ആ ജീവിതത്തിൽ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ചു പോയ, ഒരു പക്ഷേ ഡിപ്രഷന്റെ സ്റ്റേജിലേക്കൊക്കെ എത്തിപ്പെട്ട ഒരു ജീവിതം. ജീവിതം തകർന്നു, ഇനി എനിക്ക് ജീവിതമില്ല, ഇനി ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിട്ട് കാര്യമില്ല, ജീവിതം മടുത്തു എന്ന് ചിന്തിക്കുന്ന ഒരു ജീവിതം. ഇതിന് വളരെ അടിയന്തരമായി ചികിത്സ നൽകേണ്ടതുണ്ട്. ഇതിന് വളരെ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് കരകയറാൻ സാധിച്ചില്ലെങ്കിൽ വലിയ അപകടത്തിലേക്ക് എത്തും. ഇങ്ങനെ നാല് തരം ജീവിതങ്ങൾ. ഇതിൽ എല്ലാവരും എത്തിപ്പെടേണ്ടത് ആദ്യം പറഞ്ഞ ജീവിതത്തിലേക്കാണ്. ജീവിതത്തിൽ പുതിയ പുതിയ കാര്യങ്ങൾ, ലക്ഷ്യങ്ങൾ, അത് നേടിയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ആവേശം, അങ്ങനെ രസകരമായ ഒരു ജീവിതത്തിലേക്കാണ്, സന്തോഷകരമായ ഒരു ജീവിതത്തിലേക്കാണ് എല്ലാവരും എത്തിപ്പെടേണ്ടത്. ഈ നാല് ജീവിതങ്ങളിൽ നിങ്ങളുടെ ജീവിതം ഏതാണ്?